ഡെങ്കുപ്പനി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഡെങ്കുപ്പനിയാണോ, ഡെങ്കുപ്പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയാം. ഒന്ന് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്, അപ്പോൾ WBC count അഥവാ വെള്ള രക്താണുക്കൾ കുറഞ്ഞോ, പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞോ എന്നീ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇനി ഡെങ്കുപ്പനിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ NS1 antigen test, അതുപോലെ IgM dengue, ഈ രണ്ട് ടെസ്റ്റ് അറിഞ്ഞ് നമുക്ക് ഡെങ്കുപ്പനിയാണോ എന്നറിയാം. അപ്പോൾ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ട ഒരു സമയം, അപ്പോൾ നമ്മൾ നല്ല ശക്തമായിട്ടൊരു പനി വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഡെങ്കുപ്പനിയാണെന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. ഒരു 3 മുതൽ 5 ദിവസം ആവാതെ നമ്മൾ ഡെങ്കുപ്പനിയുടെ ഒരു ടെസ്റ്റും ചെയ്യാൻ പാടില്ല. കാരണം ഈ ആദ്യത്തെ ദിവസങ്ങളിൽ കൗണ്ട് ആയിക്കോട്ടെ, ഈ പറഞ്ഞ ഡെങ്കുവിൻ്റെ ടെസ്റ്റുകളൊക്കെ ചിലപ്പോൾ നോർമലായെന്ന് വരാം. അപ്പോൾ ഒരു 3 ദിവസത്തിന് ശേഷം മാത്രം നിങ്ങൾ ഡെങ്കുപ്പനിയുടെ ടെസ്റ്റ് ചെയ്യാൻ മാത്രം. ഇനി രോഗിയെ പരിശോധിച്ചതിന് ശേഷം നമ്മൾ ഡെങ്കുപ്പനി ഏത് അവയവത്തെ വേണമെങ്കിലും ബാധിക്കാം. ലിവർ ടെസ്റ്റ് വേണോ, കിഡ്നി ടെസ്റ്റ് വേണോ, മറ്റെന്തെങ്കിലും സ്കാനിങ് വേണോ എന്നുള്ളതൊക്കെ ഡോക്ടർ നോക്കിയിട്ട് തീരുമാനിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഡെങ്കുപ്പനി ഒരു 3 മുതൽ 5 ദിവസമൊക്കെ പനിക്കാം, ശക്തമായ മേലുവേദനയൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ നന്നായിട്ട് വെള്ളം കൊടുക്കുക, ഭക്ഷണം കഴിക്കുക, ഡോക്ടറെ കാണിച്ച് ഡെങ്കുപ്പനിയാണോ എന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക.